ഹലോ ചങ്ങാതിമാരെ, ഇന്ന് നമുക്ക് തേങ്ങ ഇല്ലാണ്ട് ഒരു അടിപൊളി മീൻ കറി ഉണ്ടാക്കിയാലോ? എങ്ങനെ? ഇതിനായി ഞാനിവിടെ എടുക്കുന്ന 2 table spoon chilli powder, 1.5 table spoon Kashmiri powder, പിന്നെ നമുക്ക് വന്ന് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് പെരിഞ്ജീരകപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഒരു തക്കാളി എടുക്കുന്നുണ്ട് ഇവിടെ. എന്നിട്ട് അതിനെ നന്നായി മിക്സ് ചെയ്ത് അതിൻ്റെ അരപ്പാണ് ഈ കാണുന്നത്. ശേഷം ഒരു ചട്ടി എടുത്ത് അതിലേക്ക് എണ്ണ ചൂടാവാൻ വിട്ടിട്ട് അതിലേക്ക് കുറച്ച് നമുക്ക് ഉലുവ ഇട്ട് താളിച്ചെടുക്കാം. ഒന്ന് താളിച്ചെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു കുറച്ച് ചില്ലി വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കൂടെ ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കതിൽ കുറച്ച് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന സവാള ഇട്ട് നല്ല പച്ച മയം മാറുന്നവരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ശേഷം നമ്മൾ ഈ ജാറി അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് നമ്മൾ ആ ചട്ടിയിലേക്ക് ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടെ ഇട്ടെടുക്കുക. നല്ല രീതിയിൽ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ ഈ അരപ്പൊന്ന് തിളച്ച് വരണം. അതിൻ്റെ മേളിലേക്ക് ഒരു ആ എണ്ണയുടെ ആ ഒരു ലെയർ കോട്ടിങ് വരണം. നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ അടിയിലൊന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വീണ്ടും ചെയ്യുന്നത്. ഈ ഒരു പരുവം ആയതിനു ശേഷം നമ്മൾ നേരത്തെ അരപ്പെടുത്ത ജാറിൽ കുറച്ച് വെള്ളം എടുത്ത് ഇതിൽ അളന്നൊഴിക്കുക. ശേഷം അത് വീണ്ടും നല്ല രീതിയിൽ ഇളക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിക്കാം. പുളി ഇവിടെ ആവശ്യത്തിന് മാത്രമേ എടുത്തിട്ടുള്ളൂ, ഈ ഒരു അളവിൻ്റെ ആവശ്യത്തിനാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ അതിലേക്ക് ഇവിടെ ഒരു ബൗൾ വെള്ളം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് പച്ചമുളകും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്ന, അതൊന്ന് വെട്ടി തിളയ്ക്കും വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ഈ ഒരു പരുവം എത്തുമ്പോഴത്തേക്കും നമുക്കടുത്ത് മീനിടേണ്ട പരിപാടി നോക്കാം. അതിനായി ഞാനിവിടെ എടുക്കുന്ന ചാള മീനാണ്. അതും ഞാൻ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന മീനാണ് എടുക്കുന്നത്. സാധാരണ നമ്മൾ മീൻകറിക്ക് പച്ച മീനല്ലേ ഇടാറ്, എന്നാൽ ഇവിടെ നമ്മൾ ഫ്രൈ ചെയ്തിട്ടാണ് മീൻ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വേറൊരു ടേസ്റ്റായിട്ട് വരും. നമുക്ക് അത്യാവശ്യം ഈ മീനുകളെല്ലാം ഇതിൻ്റെ അകത്ത് ഇടുക. ഓൾറെഡി ഇത് ഫ്രൈ ചെയ്ത് വെച്ചിരുന്നതുകൊണ്ടായതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് നേരം നമുക്ക് വേവിക്കേണ്ടി വരുന്നില്ല. ഒരുപാട് നേരം വേവിച്ചാൽ പൊടിഞ്ഞു പോകും. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് അത് നന്നായി ജസ്റ്റ് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി മൂടി വെക്കാം. ശരിക്കും നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഡെയിലി കഴിക്കുന്ന മീൻകറിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. എൻ്റെ അവതരണത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചേക്ക്, ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.